സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എൻ സി ആർ ടി പഠന മൊഡ്യൂൾ തയ്യാറാക്കുന്നു. ഇന്നു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഇന്ത്യയുടെ സേനാശക്തിയെക്കുറിച്ചും ബോധവൽക്കരണം നൽകുകയാണ് ലക്ഷ്യം.
ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി എൻ സി ആർ ടി പഠന മൊഡ്യൂൾ തയ്യാറാക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ഇന്ത്യയുടെ സേനാശക്തിയെക്കുറിച്ചും ബോധവൽക്കരണം നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. മൊഡ്യൂൾ ഏകദേശം പൂർത്തിയായെന്നും ഉടൻ പുറത്തിറങ്ങുമെന്നുമാണ് റിപ്പോർട്ടുകൾ. ക്ലാസുകളിൽ നിർബന്ധമായി പഠിപ്പിക്കാൻ വേണ്ടിയല്ല ഈ മൊഡ്യൂൾ തയ്യാറാക്കുന്നത്. പകരം അധിക പഠനത്തിനും വായനയ്ക്കുമായാണ് ഈ ഭാഗം ഉപയോഗിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ മെയ് ഏഴിനാണ് ഇന്ത്യ തകർത്തത്. പിന്നീടുണ്ടായ സൈനിക നടപടിയിലും ഇന്ത്യ ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകിയിരുന്നു. ഭീകര ഭീഷണികളോട് രാഷ്ട്രങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്നും ദേശീയ സുരക്ഷയിൽ പ്രതിരോധം, നയതന്ത്രം, മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ഏകോപനം എന്നിവ എങ്ങനെ പങ്കുവഹിക്കുന്നുവെന്നും വിദ്യാർത്ഥികളെ മനസ്സിലാക്കാൻ ഈ മൊഡ്യൂൾ സഹായിക്കും. മൂന്ന് മുതൽ എട്ട് വരെ ക്ലാസുകൾക്ക് വേണ്ടിയാണ് മൊഡ്യൂൾ ആദ്യം ലഭ്യമാക്കുക. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകൾക്ക് പിന്നീടാവും പാഠഭാഗം നൽകുക. എട്ട് മുതൽ പത്ത് വരെ പേജുകളാണ് ഓരോ മൊഡ്യൂളുകളിലും ഉണ്ടാവുക. അടുത്തിടെ പുറത്തിറങ്ങിയ എട്ടാം ക്ലാസ് സാമൂഹിക ശാസ്ത്ര പുസ്തകത്തിൽ രണ്ടായിരത്തി പതിനാറിലെ സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. രാജ്യത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ച് എൻ സി ആർ ടി ഇപ്പോൾ തുടർച്ചയായി പഠന മൊഡ്യൂളുകൾ ഇറക്കുന്നുണ്ട്. Viksit Bharat, Nari Shakti Vandan, G twenty, Covid nineteen, Bharat Mother of Democracy, Chandrayaan എന്നിവയെല്ലാം കഴിഞ്ഞ വർഷങ്ങളിൽ എത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ മൊഡ്യൂളിന് പുറമെ ഇന്ത്യ പാക് വിഭജനത്തെക്കുറിച്ചും ഇന്ത്യയുടെ ബഹിരാകാശ നേട്ടങ്ങളെക്കുറിച്ചുമെല്ലാം പുതിയ പഠനഭാഗങ്ങൾ അണിയറയിൽ തയ്യാറാകുന്നുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.